അനിഷേട്ടാ, എന്തായിരുന്നു ഇന്ന് രാവിലെ, എങ്ങനെയായിരുന്നു
ഏകദേശം ഒരു പത്തര പത്ത് പതിനൊന്ന് മണിയോട് കൂടിയാണ് ആ സൗണ്ട് കേട്ടത്. ആ സൗണ്ട് കേട്ടു എന്നല്ലാണ്ട് അതിലുപരിയായിട്ട് ആരും ഒന്നും കേട്ടിട്ടില്ല. പിന്നെ കുറേ സ്ഥിരീകരണം വരുന്നുണ്ട്, അവിടെ പൊട്ടി വെള്ളം കയറി എന്നൊക്കെ. അതൊക്കെ പറഞ്ഞാൽ പരിഭ്രാന്തി വരുത്തുക എന്ന് മാത്രം, അതിലുപരിയായിട്ട് വാർത്തകളൊന്നുമല്ല. ഈ ഒരു സൗണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ട്. ഒരൊറ്റ മുഴക്കായിരുന്നു, വലിയൊരു മുഴക്കായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു എല്ലാവരും കേട്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അമ്പലി സ്കൂളിൽ വിട്ടു, അതുപോലെ വ്യാസ സ്കൂളിൽ ഇപ്പോൾ പോയി വിടിയിച്ചു. മക്കളൊക്കെ എല്ലാം സേഫ് ആക്കണമല്ലോ, ആ രീതിയിലുള്ള കാര്യം പ്രവർത്തനം നടന്നിട്ടുണ്ട്. പിന്നെ എടക്കൽ കേവിൻ്റെ ചുവട്ടിൽ റിസോർട്ടുകളിൽ വന്ന താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ മെല്ലെ താമസിക്കുകയല്ല, അവിടെ വർക്ക് ചെയ്യുന്നവർ, അവരൊക്കെ മെല്ലെ താഴേക്ക് ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഇത്? ഇപ്പൊ എടക്കൽ ഗുഹ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോമീറ്റർ.
അതെ അതെ.
അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഒഴു ഒഴിപ്പിക്കുന്നുണ്ടോ?
അവിടെയുള്ള റിസോർട്ടിലുള്ള സ്റ്റാഫിനെ മൊത്തം ഇപ്പോൾ ഇറക്കി.
അവിടെ പ്രദേശവാസികൾ
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രദേശവാസികൾ മാറിയിട്ടില്ല മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അത് സർക്കാർ തലത്തിൽ വന്ന് ഇത് പരിശോധിക്കണമല്ലോ. ഈ കേട്ട സൗണ്ട് എന്തിൻ്റെയാണ്? ഒരൊറ്റ മുഴക്കേ കേട്ടിട്ടുള്ളൂ, ഇടീൻ്റെ സൗണ്ടല്ല അത് എന്ന് നമുക്ക് വ്യക്തമാണ്. ഞാൻ ആദ്യം കരുതിയ ടോറസിൻ്റെ ഒക്കെ വലിയ ഡോർ അടയ്ക്കുന്നൊരു സൗണ്ടാന്നാ. പക്ഷെ എല്ലാവരും അത് പറയുമ്പോൾ വൈത്തിരി ഭാഗത്തൊക്കെ നല്ല രീതിയിലാണ് കേട്ടിരിക്കുന്നത്.
ഓക്കെ.
അതുപോലെ തെക്കൻകൊല്ലി നന്ന നല്ല തെക്കൻകൊല്ലി ഭൂമി തരിച്ചു എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ട്. അവിടുന്ന് നമ്മളെ കുറച്ച് പേര് വിളിച്ചിരുന്നു. അതിലപ്പുറത്തേക്ക് സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല.
അമ്പൂത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇങ്ങനെ സൗണ്ട് കേട്ടിട്ടുണ്ടോ?
വിവിധ പ്രദേശങ്ങളിലല്ല, ശരിക്കും ഇവിടുന്ന് എടക്കൽ മുതൽ അമ്പലവേല് വരെ, അമ്പലവേൽ ഫാം മുതൽ അപ്പുറം മഞ്ഞപ്പാറ വരെ ഈ സൗണ്ട് കേട്ടു എന്നാണ് പറയുന്നത്.
തെക്കൻകൊല്ലി.
മൊത്തത്തിലൊരു പ്രകമ്പനമായിരുന്നു. കാരണം ഇനി എല്ലാ വീടുകളും കുലുങ്ങിയെന്ന് പറയും, ചെറിയൊരു കുലുക്കം പോലെ ഒരു തരിപ്പാണ് കാലിൽ വന്നിരുന്നു പറയുന്നത് എല്ലാവരും. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, എവിടെയോ നല്ലൊരു പൊട്ട് പൊട്ടിയിട്ടുണ്ട്. എടക്കൽ ഗുഹേൻ്റെ ഉള്ളിൽ എവിടെയോ ആണ്, പുറത്തൊന്നുമല്ല,
തീർച്ചയായും നമുക്ക് എടക്കൽ ഗുഹയിലെ ഒരു പരിധിവരെ പോകാൻ കഴിയുള്ളൂ, ഇതിന് മുകളിലേക്ക് നമുക്ക്
പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ എടക്കൽ ഗുഹേൻ്റെ അകത്ത് എവിടെയോ ആണ്, ഉള്ളിൽ കുറേ താഴെ എവിടെ ഒരു വലിയൊരു പ്രകമ്പനം നടന്നിട്ടുണ്ട്. അത് എല്ലാ ഈ പ്രദേശങ്ങളിലും മൊത്തം ഒരു നടക്കം പോലെ വന്നിട്ടുണ്ട്. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ തീർച്ചയായും ഇത്തരത്തിലാണ് ഇവിടെയുള്ള പ്രദേശവാസികളടക്കം പറയുന്നത്. ഈ എടക്കൽ ഗുഹ ഭാഗത്തടക്കം അല്ലെങ്കിൽ ആ ഒരു എടക്കൽ ഗുഹയുടെ ഉള്ളിൽ ഒരു പൊട്ടൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രകമ്പനം ആ വിവിധ ഏരിയകളിൽ കേട്ടത്. ആ ഒരു സാഹചര്യത്തിലാണ് wayanad ഇന്റെ വിവിധ മേഖലകളിൽ നിന്നും ഇങ്ങനെയൊരു ശബ്ദം കേട്ടതായിട്ട് ആ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രദേശമാണ് എടക്കൽ ഗുഹ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയുള്ള ആ പ്രദേശങ്ങളാണ് എടക്കൽ ഗുഹ എന്ന് പറയുന്നത്. ആ ഒരു പ്രദേശത്ത് ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ് ആ ഇത്തരത്തിലുള്ള ഒരു ശബ്ദം കേട്ടിരിക്കുന്നത്. മാത്രമല്ല അതൊരു പൊട്ടലുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ ഒരു ആ പ്രദേശത്തിന്റെ ആ തൊട്ടപ്പുറത്താണ്, കുറച്ച് മാറിയുള്ള പ്രദേശത്താണ് ഇതിനു മുമ്പ് ചെറിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടൽ അടക്കം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളെല്ലാം ആശങ്കയിലാണ്. പക്ഷേ ആ നമുക്ക് പറയാനുള്ളത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കൃത്യമായി അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ജിയോളജി വകുപ്പ് പറയുന്നതനുസരിച്ച് ഒരു ഒരു പ്രകമ്പനമാണ്, അതായത് ഈ ഒരു തരത്തിലുള്ള പ്രകമ്പനം ഉണ്ടാകാനാണ് ആ സാധ്യത എന്നുള്ളതാണ് ആ നമുക്ക് ആ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അമ്പലവയൽ, ആ ഈ അമ്പുകുത്തി മലനിരകൾ എന്ന് പറയുന്നത് അത്തരത്തിൽ അമ്പുകുത്തി മലനിരകളുടെ ആ മുകളിലാണ് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രമായ എടക്കൽ കേവ്സ് അടക്കം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്താണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ആ ഇങ്ങനെയൊരു ആ ശബ്ദം കേട്ടിട്ടുള്ളത്. മാത്രമല്ല വൈത്തിരി പൊഴുതന ഭാഗ ഭാഗത്തും ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ആ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഈ ഒരു പിണങ്ങോട് ഭാഗത്തടക്കം ഇത്തരത്തിലുള്ള ഒരു പ്രകമ്പനമുണ്ട് എന്നുള്ളതാണ് ആ നമുക്ക് അറിയുവാൻ കഴിയുന്നത്.